പൊട്ടൻ കാക്ക.
എന്താ ചിരിക്കണ്?
ആ അക്ബർക്ക് വണ്ടിക്ക് വന്നിട്ടത്.
ഏതൊക്കെ പേർക്കാ?
ആ കുന്നത്തുള്ള.
വണ്ടി എന്താ ഇത്ര അത്യാവശ്യം?
മൂപ്പർക്ക് പഞ്ചായത്തും പോണത്ര, പിന്നെ റേഷൻ കടയ്ക്കും പോകുന്നുണ്ട്. മൂപ്പര് വണ്ടി കേടാറിഞ്ഞേ.
അല്ല, വണ്ടി കൊടുക്കാനല്ലടാ, റേഷൻ കടയിലും പഞ്ചായത്തിലേക്കും പോവാനല്ലേ. എന്നിട്ടെന്താ വണ്ടി കൊണ്ടായിരുന്നു?
മൂപ്പര് ചോദിക്കാ ഇതിനെത്ര ഗീറാന്ന്.
ഇതിനാ?
ആ, ഇതിനെത്ര ഗീറാ, ഫസ്റ്റ് എങ്ങടാ സെക്കൻഡ് എങ്ങടാന്ന് അയാൾക്കറിയില്ല. മൂപ്പർക്ക് ഇപ്പൊ ഒന്നും അറിയില്ല തോന്നുന്നു.
അപ്പൊ അനക്ക് പറഞ്ഞു കൊടുക്കായിരുന്നില്ലടാ.
ഞാൻ പറഞ്ഞെടുത്ത്.
ഇജ്ജ് എന്ത് പറഞ്ഞു കൊടുത്ത്?
അപ്പൊ ഞാൻ പറയും ഫസ്റ്റ് നിങ്ങൾ പഞ്ചായത്തിൽ പോയിക്കോ, പിന്നെ സെക്കൻഡ് റേഷൻ കടയ്ക്ക് പോയിക്കോ.
എടാ ഇല്ല ഇല്ല എടുക്കടാ.
ഏയ് അങ്ങാടി വരെ ഒന്ന് പോവാടാ, ഒക്കെ അങ്ങാടി പോവാ ഒരു ആവശ്യമുണ്ട്. എന്ത് ചൂടാണ് അവിടൊക്കെ.
ഭയങ്കര ചൂടാടാ.
ആടാ ഇത്തിരി മധുരമുണ്ടോ നോക്കടാ.
ഏതിലോ
ആ
ഇത് എവിടുന്ന മേടിച്ച്? ഇതിന് തീരെ മധുരമില്ല.
ഉറപ്പാ തീരെ ഷുഗർ ഒന്നും കൂടി കുടിച്ചോക്ക്.
ഇല്ല, ഇത് എവിടുന്ന മേടിച്ച? ഒരു പുളിയാണല്ലോ.
ഓ ഭാഗ്യ, ഞാൻ അങ്ങാടി കണ്ടല്ല, അത് പറഞ്ഞ ഷുഗർ ചെക്ക് ചെയ്യാൻ മൂത്ര തന്നാ. തീരെ മധുരമില്ലല്ലോ.
ആരാണ്?
പഞ്ചായത്തിൽ നിന്നാണ് ഒരു കണക്കെടുക്കാൻ വന്നാ. ഈ വീട്ടിൽ കിണറുണ്ടോ?
ആ ഉണ്ടല്ലോ, രണ്ടെണ്ണം.
എത്ര? ഇവിടെ എത്ര വാഹനങ്ങളുണ്ട്?
രണ്ട് വാഹനമുണ്ട്.
ആളുകൾ എത്ര ആളുണ്ട്?
ആകെ എല്ലാവരും കൂടിയിട്ട് അഞ്ചാൾക്കാരുണ്ട്.
മുതിർന്നവർ എത്ര ഉണ്ട്?
മുതിർന്നവർ ആണ് ഒരാൾ, പെണ്ണ് ഒരാളുണ്ട്.
നിങ്ങളെന്നെ ഗൃഹനാഥൻ?
ആ അതെ.
കുട്ടികൾ എത്ര?
കുട്ടികൾ മൂന്നാൾ.
താങ്കൾ കല്യാണം കഴിച്ചോ?
എന്താ ഇവിടെ ആരുമില്ല? ഈ എന്താ കോണിമേലിന്ന് ബക്കറ്റായിട്ട് ഇറങ്ങി വരുന്നത്?
അതെ, കറണ്ട് ഇല്ല. കറണ്ട് പോയിട്ട് കൊറേ നേരായി. ഞാൻ കുളിക്കുമ്പോ ചെലപ്പം ടാങ്കിൽ വെള്ളം കഴിയും. അതുകൊണ്ട് ഞാൻ ടാങ്കിൽ വെള്ളം നിറക്കുക.
ടാങ്കി കൊണ്ടുപോയി നിറക്കാൻ വേണ്ടിട്ട് വെള്ളം എവിടുന്ന് എടുത്ത്?
ഞാൻ പൈപ്പ് ചെയ്ത്
അപ്പൊ പൈപ്പിലേക്ക് വെള്ളം എവിടുന്ന് വരുന്നത്?
ടാങ്കിന്ന്.
എങ്ങനെ ഇരിക്കണം?
ഇന്നെന്താ സ്കൂളിൽ യൂണിഫോം ഇല്ലേ?
ഇന്ന് യൂണിഫോം അല്ല, ഇന്ന് ബുധനാഴ്ച കളർ ഡ്രസ്സാ.
എന്താ ഈ പരീക്ഷയുടെ മാർക്ക് ലിസ്റ്റ് കിട്ടിയാ?
കണക്കിന്റെ കിട്ടി.
കണക്കിന്റെ കിട്ടിയാ?
ആ
ആ കാണിച്ചാ നോക്കട്ടെ.
ഒരു മിനിറ്റ്.
എന്റെ ക്ലാസ്സിൽ പഠിക്കണ ഒരു ഉസ്മാൻ ഖാന്റെ കുട്ടി ഉണ്ട് ട്ടാ. ഓനൊക്കെ ഉണ്ടല്ലോ പ- കണക്ക് പരീക്ഷക്ക് ഉണ്ടല്ലോ നൂറില് തൊണ്ണൂറ്റൊമ്പത് മാർക്ക് കിട്ടി.
തൊണ്ണൂറ്റൊമ്പത് കിട്ടിയേ?
ആ.
ആ ഒരു മാർക്ക് പാവോ, എവിടെ പോയാണോ ആ ഒരു മാർക്ക്?
ആ ഒരു മാർക്ക് എവിടെയും പോയിട്ടില്ല, അത് അത് കിട്ടിയില്ല. അല്ലപ്പാ, നിങ്ങളിവിടെ ഞങ്ങള് വണ്ടി എടുക്കാൻ പോണില്ല, ഞങ്ങള് വണ്ടി എടുക്കാൻ പോവാ പറഞ്ഞിട്ട്.
ആടാ, വണ്ടി എടുക്കാൻ പോണോ? ഇന്ന് തന്നെ പോണോ?
ഇന്ന് പോണില്ലേ?
ആ, അന്ന് പോണോ.
പുതിയതല്ലേ എടുക്കണേ?
പുതിയ എടുക്കാനൊന്നും എൻ്റെ കയ്യിൽ കായില്ലടാ, ഞാൻ സെക്കൻഡ് ഹാൻഡ് എടുക്കണേ.
സെക്കൻഡ് ഹാൻഡാ? നോക്കിട്ടൊക്കെ എടുത്തോളിട്ടാ.
അതെന്തേ?
ചെലപ്പോ അവര് പറ്റിക്കോ, നല്ല നോക്കിട്ട് എടുത്തോളി. വണ്ടീനെ കുറിച്ചിട്ട് അറിയണ ആരെങ്കിലും കൊണ്ടേക്കോളിട്ടോ.
ആ, ഞാൻ നോക്കുന്നുണ്ട്, ആരെങ്കിലും പോണോ.
പിന്നെ കുഞ്ഞാപ്പന്നെ വണ്ടി എടുത്തത് കുഞ്ഞാപ്പനെ പറ്റിച്ചേക്കണ്.
കുഞ്ഞാപ്പടുത്ത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലടാ.
ആ,
ആ ഒരു കുഴപ്പമില്ലല്ലോ, നല്ല വണ്ടിയാണല്ലോ, നല്ല രസമുണ്ടല്ലോ കാണാന്.
പക്ഷെ കുഞ്ഞാപ്പനെ പറ്റിച്ചേക്കണ്.
അതെങ്ങനെയാടാ കുഞ്ഞാപ്പാനെ പറ്റിക്കണ്?
കുഞ്ഞാപ്പ സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ എടുത്തേക്കണ്.
ആ, കുഞ്ഞാപ്പ സെക്കൻഡ് ഹാൻഡ് തന്നെ എടുത്തേക്കണ്.
പക്ഷെ കുഞ്ഞാപ്പനെ പറ്റിച്ചേക്കണ്.
അതെന്തേ?
കുഞ്ഞാപ്പനെ പറ്റിച്ചേക്കണ ആൾക്കാരെ കുഞ്ഞാപ്പ സെക്കൻഡ് ഹാൻഡ് എടുക്കാനാ കടയിൽ പോയി. അവര് കുഞ്ഞാപ്പാക്ക് സെക്കൻഡ് ഹാൻഡ് പറഞ്ഞിട്ട് പുതിയ കൊടുത്ത് പറ്റിച്ച്.